കണ്ടല്ല, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ പായസം മിക്സ് ഊരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഇന്നിങ്ങനൊരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ്, അതായത് പാലട പായസം. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഒരു ഈസി റെസിപ്പിയാണ്. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു സ്വീറ്റ് നോക്കാം, അതായത് റൈസ് പാലട പായസം. ഇതേപോലെ മിക്സാണ്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. കണ്ടോ, അത് ഞാൻ പൊട്ടിച്ചിവിടെ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിനകത്ത് എല്ലാം ഉണ്ട്. അതേപോലത്തെ മിക്സാണ്. കണ്ടല്ലോ, ഇത് അരിയുടെ അടയാണ്. അതിനുവേണ്ടി ഇവിടെ 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു 2 കവർ പാല്, ഇതേപോലത്തെ 2 കവർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു അര ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അല്ല, ഇതേപോലത്തെ മിക്സാണ്. അപ്പോൾ ഇതേ കമ്പനിയുടെ തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. റൈസ് പാലട പായസം മിക്സ്. നമ്മുടെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. എന്തല്ല, ഇതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുക. പാത്രം നിറഞ്ഞു കൂട്ടുകാരെ.
ഇപ്പോഴീ EASY SWEET. അപ്പോഴേ വെള്ളവും പാലും എല്ലാം കറക്റ്റായിരുന്നു. പക്ക കുറി വന്നിട്ടുണ്ട് നല്ലതുപോലെ ഉണ്ടല്ലേ. അപ്പോഴിച്ചിരി സമയമെടുക്കും. ഇപ്പോഴ് ഇതുപോലെ പാലട മിക്സ് വെച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഉണ്ടല്ലേ. ഇപ്പോഴും 1 ലിറ്റർ പാലിൽ അര ലിറ്റർ വെള്ളവും കൂടെ ചേർത്താണ് ഒഴിച്ച് വെച്ച് കൊടുത്തത് ഉണ്ടല്ലേ. ചവരിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഇതുപോലെ കുറുകി വരും. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കിസ്മിസും കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കുക. കാഷ്യൂനട്ടൊക്കെ അവരവരാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ല നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ പാലട പായസം, ഇതാണ് പാലട സ്വീറ്റ്. അപ്പൊ ഇത് എളുപ്പമാണ് തയ്യാറാക്കാൻ, എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം, ചേർത്ത് കൊടുക്കണം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.